ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനം. ഈ ഇങ്ങനൊരു ഭിന്നശേഷി ദിനം എന്നൊക്കെ ഒരു ഉള്ളത് കൊണ്ട് തന്നെ സാധാരണക്കാർക്കും എല്ലാവർക്കും ഭിന്നശേഷിക്കാരെ കുറിച്ചിട്ട് ഓർക്കാനുള്ള ഒരു അവസരം ഇന്ന് ഉണ്ട് എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഭിന്നശേഷിക്കാരായ എൻ്റെ സുഹൃത്തുക്കളോട്, കുട്ടികളോട്, ചെറുപ്പക്കാരായിട്ടുള്ളവരോടും പറയാനുള്ളത്, ഈ ഭിന്നശേഷിത്വം എന്ന് പറയുന്നത് ആരും അറിഞ്ഞുകൊണ്ട് വരുത്തുന്ന ഒന്നല്ല എന്നുള്ളതാണ്. ഒന്നുകിൽ നമ്മളെ ജന്മനാൽ, അതല്ലെങ്കിൽ വല്ല അപകടങ്ങളിലും പെട്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ വൈകല്യങ്ങളും വന്ന് നമ്മൾ ഒരു ഭിന്നശേഷിയായിട്ട് മാറുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളൊക്കെ കാലഘട്ടങ്ങളിൽ ഇവിടെ ഈ എത്തുന്ന ഈ സമയം വരെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. കാരണം അന്ന് അത്ര ഫെസിലിറ്റി ഇല്ല, ഭിന്നശേഷിക്കാർ അത്ര കെയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യവും കാലഘട്ടത്തിലില്ല എന്നുള്ളതാണ് സത്യം. യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾക്കും, അതായത് ഗവൺമെൻറ് സ്ഥാപനങ്ങളാകട്ടെ പൊതുസ്ഥാപനങ്ങളാകട്ടെ ഇവിടെയൊക്കെ പോകണമെങ്കിൽ നമുക്കവിടെ സ്റ്റെയർ കേസ്, സ്റ്റെപ്പ് ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ആ കാലഘട്ടങ്ങളിൽ പോകുന്നത്. യാത്രാ സൗകര്യത്തിന് വളരെ ബുദ്ധിമുട്ട്. ബസ്, അതുപോലെ തന്നെ മറ്റുള്ള പ്രൈവറ്റ് വാഹനങ്ങൾ, ഇതൊക്കെ കയറി പിടിച്ച് പോകണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് നമ്മളെപ്പോലുള്ളവർ, കുറച്ച് പ്രായമുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ ജീവിതം അത്ര ത്യാഗം ചെയ്തിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ നമ്മളൊരിക്കലും ആഗ്രഹിക്കാത്തതാണ് ഒരു ഭിന്നശേഷിയായി മാറാൻ വേണ്ടിയിട്ട് ആരും ആഗ്രഹിക്കാത്ത ഒന്നാണ്. അത് നമ്മളിലേക്ക് എത്തിപ്പെടുന്ന ഓരോ സംഭവങ്ങളാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകിൽ ജന്മനാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായി, അതല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു മനുഷ്യനും ഭിന്നശേഷിയായി മാറുന്നത്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ, ഒരുപാട് സൗകര്യങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെപ്പും സ്റ്റെയറും കയറേണ്ട സ്ഥാനത്ത് റാമ്പ് റെയിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങിലൊക്കെ ലിഫ്റ്റ് കാര്യങ്ങൾ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഇപ്പോൾ എന്നെ പോലുള്ളവർ ഇപ്പോൾ 10 വർഷത്തിൽ കൂടെ 10-15 വർഷത്തോളമായി സ്വന്തമായി ഡ്രൈവിങ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഭിന്നശേഷിക്കാർക്ക് വാഹനം ഓടിക്കാനുള്ള സൗകര്യങ്ങൾ, അവർക്ക് ഓൾട്രേഷൻ ചെയ്തിട്ട് സ്വന്തമായിട്ട് തന്നെ വാഹനം ഓടിച്ച് ഇപ്പം എത്ര ദൂരം പോകാനുള്ള ഒരു സൗകര്യങ്ങൾ, ഇതൊക്കെ നിലവിലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സൗകര്യപ്രദമായി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കഴിയാത്തവരെ മറ്റുള്ളവർ ചേർത്ത് പിടിക്കുക, അവരെ പ്രയാസങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ വേണ്ടത്. അതിലുപരി ഒരുപാട് സങ്കടകരമായ കാര്യങ്ങളും നമ്മുടെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അർഹതപ്പെട്ട ഭിന്നശേഷിക്കാരന് കിട്ടേണ്ട മിക്ക ആനുകൂല്യങ്ങളും പലയിടത്തും ഭിന്നശേഷിക്കാരുടെ പോസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കപ്പെടുമ്പോൾ അവിടെ യാതൊരു അർഹതയും ഇല്ലാത്ത പലരും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഭിന്നശേഷിക്കാരുടെ പേരിൽ സാധാരണ രീതിയിലുള്ള ഒരു ഭിന്നശേഷിക്കാരന് കിട്ടേണ്ട അർഹതപ്പെട്ട ജോലി കാര്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഭിന്നശേഷി ദിനമെന്ന് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. അത് ആശംസ പറയേണ്ട ഒന്നല്ല. ഭിന്നശേഷി ദിനാശംസകളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നല്ലൊരു കാര്യമായിട്ട് വന്ന സംഭവങ്ങളല്ല. ഒരു ഭിന്നശേഷിക്കാരൻ്റെ അവസ്ഥകൾ കൃത്യമായി തിരിച്ചറിയുകയും അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടത്തുകയും ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ളതാണ് ഈ ദിനത്തിൽ നമുക്ക് പറയാനുള്ളത്.